കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ഇത് കാശ്മീരി അല്ലാത്തതുകൊണ്ട് നല്ല മുളക് പൊടിച്ചത്, അതുകൊണ്ട് നല്ല എരിവാട്ടോ. കാശ്മീരി ചേർന്നിട്ടില്ല, അതുകൊണ്ട് നല്ല നിറമൊന്നുമില്ല, എങ്കിലും നല്ല എരിവാണ്. ഇത് ഞാൻ വേറെ ഒരു കടയിൽ നിന്ന് പൊടിപ്പിക്കുന്നുണ്ടായിരുന്നു, അത് മേടിച്ചാൽ നല്ല കളറായിരുന്നു. പക്ഷെ എപ്പോഴും നമുക്കൊരു കടയിൽ പോകാൻ പറ്റില്ലല്ലോ. ഓരോ കടകളിൽ കിട്ടുന്ന കടകളിൽ നിന്നൊക്കെ മേടിച്ചുകൊണ്ട് വരുവാട്ടോ ചെയ്യുന്നത്. മില്ലിൽ പോകണം, അല്ലെങ്കിൽ പൊടിപ്പിച്ചത് മേടിക്കാൻ. അപ്പം മില്ലിൽ പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് തീ ഒന്ന് കൂട്ടിയിട്ട് നല്ലോണം തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം ഇതേ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പുണ്ടോ നോക്കാവേ. ഉപ്പൊക്കെ ഉണ്ട്, എന്നാലും ഒരു പൊടിക്ക് ലേശം ചേർത്ത് കൊടുക്കാം. പൊടിക്ക് കുറച്ചുപ്പ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമായിരുന്നു, ഓൺ the voice ഇതിൽ ഞാൻ കൊടുക്കാറില്ലായിരുന്നു. ഇപ്പം ഞാൻ ഒന്ന് കൊടുത്തു നോക്കുക കേട്ടോ. ഓൺ the voice ഞാൻ കൊടുക്കാറില്ലായിരുന്നു. അപ്പൊ ഉപ്പ് പാകത്തിന് ഇട്ടിട്ടുണ്ട്. പാകത്തിന് ഉപ്പായി. ഇനി നമുക്ക് മീൻ പെറുക്കിയിടാം കേട്ടോ. തിളയ്ക്കുന്നതിലേക്ക് മീൻ പെറുക്കിയിടാം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് തന്നെയുള്ള മീൻകറി കേട്ടോ. ചിക്കൻ വേറെ അവർ കൊണ്ടുവരുന്നു പറഞ്ഞു. അപ്പോൾ ഇതെനിക്കും അമ്മയ്ക്കും മാത്രമുള്ള മീൻകറിയും മീൻ വറുത്തതും കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം. ഇവിടെ പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് എന്ത് ചേർത്ത് കൊടുക്കണം? കുറച്ച് എല്ലാം റെഡി ആയിട്ടുണ്ട്. പുളിയുണ്ട്, ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം പാകത്തിനുണ്ട്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, അല്ല സോറി, നമ്മുടെ ഉലുവാപ്പൊടി കേട്ടോ. ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് തേങ്ങാപ്പാൽ കൂടി പിഴിഞ്ഞ് നമ്മളെന്നും ഒഴിക്കുന്നതാണ്. പക്ഷേ ഇതിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചില്ല കേട്ടോ. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടാണ് ഈ മീൻ കൊണ്ടുവരുന്നത്. ഞാൻ അന്നേരം തന്നെ വെട്ടി കറി വെക്കുക കേട്ടോ ചെയ്തത്. അതുകൊണ്ട് നേരം കുറച്ച് ലേറ്റ് ആയതാണ്, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മൾ പാലൊന്നും പിഴിയാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ ഏകദേശം നേരം വൈകുന്നേരമായി. മോൻ വരാൻ നേരമായപ്പോഴത്തേക്കുമാണ് ഞാൻ പിന്നെ ജോലികളൊക്കെ ചെയ്യുന്നത്. അവൻ ഇനിയും ചിക്കൻ കൊണ്ടുവരുമല്ലോ, അപ്പോൾ അതിൻ്റെ ജോലികളും ഇനിയുണ്ട്.
അപ്പോൾ നമുക്കിത് വാങ്ങി വെച്ചിട്ട് മീൻ പൊരിക്കാനുള്ളത് വെക്കാം കേട്ടോ. പക്ഷേ മീൻ പൊരിക്കാനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അതിൻ്റെ പൊടികളൊക്കെ ഇട്ടപ്പോഴാണ് അറിയുന്നത് കറണ്ട് പോയി. കറണ്ട് പോയതുകൊണ്ട് പിന്നെ എന്താണ് നമ്മുടെ മിക്സി വർക്ക് ചെയ്യല്ലോ. അപ്പം മിക്സി കറണ്ട് വരാൻ വേണ്ടിയിട്ട് അത് കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. ഇനി പൊടിച്ചിട്ട് നമുക്ക് അരച്ചിട്ട് നമുക്ക് ഈ വെളുത്തുള്ളിയും ഇതും അരച്ച് ഇതിനകത്തേക്ക് ചേർക്കണം കേട്ടോ. എന്നിട്ട് പൊരിക്കാം. പിന്നെ അത് പൊരിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ കുളിക്കാനായി, വിളക്ക് വെക്കാനായി, അങ്ങനെ ഓരോ ജോലികളൊക്കെ ആയിട്ടോ. പിന്നെ ഞാൻ കുറച്ച് ലൈവിലൊക്കെ കയറി. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചകളാട്ടോ കൂട്ടുകാരെ. അപ്പം നമുക്ക് പിറ്റേ ദിവസത്തെ കാഴ്ചയിലേക്ക് പോകാം. വെച്ചിട്ടില്ലേ ചിക്കൻ, അതൊന്ന് രാവിലെ കറി വെക്കണം. പിന്നെ ഗോതമ്പ് പൊടി കുഴയ്ക്കണം, ചപ്പാത്തി ചുടണം. അങ്ങനെ രാവിലെ തിരക്ക് പിടിച്ച ജോലികളാട്ടോ. അപ്പോൾ ആ ചിക്കൻ കണ്ടില്ലേ, ഞാൻ നേരത്തെ ഫ്രീസറിൽ നിന്ന് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകി വാരിയെടുക്കണം. പിന്നെ നമുക്ക് ഇതിന് വേണ്ടുന്ന ഉള്ളി, തക്കാളി, എന്നും ഈ ഉള്ളിയും തക്കാളിയും തന്നെയാട്ടോ നമ്മുടെ ഉള്ളി, തക്കാളി, സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് തന്നെയാട്ടോ എന്നും ഈ അരിയിലും കറി വയ്ക്കലും. അപ്പോൾ ഈ ചിക്കനിലേക്ക് വേണ്ടുന്നത് നമുക്ക് ഉടനെ തയ്യാറാക്കാം കേട്ടോ. പിന്നെ ഈ ഗോതമ്പ് മാവ് ഒന്ന് കുഴച്ച് വയ്ക്കണം. അപ്പം ഇത് ചെറു ചൂടുവെള്ളത്തിലാട്ടോ കുഴയ്ക്കുന്നത്. രാവിലെ ഞാൻ ചായക്ക് വയ്ക്കുന്ന വെള്ളത്തിൽ നിന്ന് ഇതിൽ കുറച്ച് എടുക്കും കേട്ടോ. അപ്പോൾ അമ്മ അരിയൊക്കെ അടുപ്പത്തിടുവാണേ. അപ്പോൾ അമ്മ അരി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ എൻ്റെ കമ്മലിൻ്റെ മുത്ത് താഴെ ചാടി പോയിട്ടോ. അപ്പോൾ അമ്മ അത് കണ്ടുപിടിച്ചു. അമ്മ ചോദിക്കാതെ അതെന്താന്ന് കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു എൻ്റെ കമ്മലിൻ്റെ മുത്ത് താഴെ പോയത് എന്ത് കണ്ടാലും തിളങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ അമ്മ ഇങ്ങനെ തപ്പി നോക്കൂ കേട്ടോ. എന്ത് നിലത്ത് കിടക്കുന്ന കണ്ടാലും വേഗം എടുത്ത് എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൊഴിഞ്ഞു പോകുമെന്നൊക്കെ അമ്മയ്ക്കറിയാം കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നൊക്കെ ധാരാളം ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പം അമ്മ എന്ത് നിലത്ത് കിടക്കുന്ന കണ്ടാലും ഉടനെ എടുത്ത് ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുപോയി കാണിക്കും, ഇതെന്താ ഇതെന്താണെന്ന് ചോദിച്ചുകൊണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചിക്കനുള്ള ഉള്ളി സവോളയൊക്കെ ഉള്ള പണിയാട്ടോ. അപ്പോൾ മോൻ വന്ന് ചോദിക്കുകയത് എന്ത് പറ്റി വാഷിംഗ് മെഷീന്? ഞാൻ പറഞ്ഞു ഒരു പിടി പൈസ കിട്ടി, വാഷിംഗ് മെഷീൻ മുഴുവൻ കേടായി. അത് നമ്മളിങ്ങനെ അലക്കാൻ കൊണ്ടിടുമ്പം എല്ലാവരും ഇടുന്നുണ്ടല്ലോ, പ്രായമായവരൊക്കെ, അവർക്കും പോക്കറ്റൊന്നും തപ്പി നോക്കാറില്ല കേട്ടോ. പിന്നെ എത്രയോ കാലം മുന്നേ മുതലുള്ള അന്ന് മുതലുള്ളതും പിന്നെ എല്ലാവരും അങ്ങനെ ഇടുമ്പോൾ അതിനകത്ത് പോക്കറ്റിൽ നിന്നൊക്കെ മോൻ്റെ പോക്കറ്റിൽ നിന്നും അല്ലെ വിനോദിനുള്ളപ്പോൾ വിനോദിൻ്റെ ഒക്കെ ഷർട്ടിൽ നിന്നൊക്കെ ചാടുന്ന പൈസകളാട്ടോ. അതിൽ നമ്മളെത്ര നോക്കിയാലും പോക്കറ്റിലൊക്കെ ചിലപ്പോൾ ഒളിഞ്ഞിരിപ്പുണ്ടാകും. തിരക്ക് പിടിച്ചൊക്കെ കൊണ്ട് ഇടുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. അപ്പം ഇതൊക്കെ എല്ലാ വീടുകളിലും സംഭവിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇച്ചിരി പണിത്തിരക്കും ധൃതി കൂടുതലും ഒക്കെ കൊണ്ട് സംഭവിക്കുന്ന കേട്ടോ. അങ്ങനെ ഞാൻ തക്കാളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടേ.
അരിഞ്ഞെടുത്തില്ല, കഴുകി വാരി എടുത്തേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ തക്കാളിയുടെ പുറം കൂടി ഒന്ന് ചെത്തണം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ ആയതുകൊണ്ട് പിന്നെ ഇന്ന് ഈ ചിക്കൻ കറി ഉണ്ടെങ്കിൽ പിന്നെ അധികം കറിയൊന്നും വെക്കണ്ട കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഒരു മാങ്ങാ ചമ്മന്തി അരയ്ക്കണം. പിന്നെ ഞങ്ങൾക്ക് തലേ ദിവസത്തെ മീൻ കറി ഇരിപ്പുണ്ട്. ഞങ്ങൾ അങ്ങനെയൊക്കെ ആട്ടോ ഇന്ന്. പിന്നെ ഇന്നൊരു ചക്ക ഇടാൻ പോകണം. ചക്ക ഒരു പ്ലാവിൽ ചക്ക മൂത്ത് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറേ പ്ലാനിങ് ഉണ്ട് കേട്ടോ ഇന്നത്തെ ദിവസത്തിന്. ഒരുപാട് തിരക്ക് പിടിച്ചൊരു ദിവസമായി പോയി കേട്ടോ. അത് ചേച്ചി വിളിച്ചായിരുന്നു കേട്ടോ, ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്നപ്പോൾ. പിന്നെ അമ്മ പറഞ്ഞ് അമ്മ വഴറ്റി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ വെളുത്തുള്ളി സവോളയൊക്കെ ഒന്ന് ഇടിച്ച് അതും ഒന്ന് പേസ്റ്റാക്കി വെക്കണേ, അത് ഇതിനകത്തേക്ക് ചേർക്കണം. അപ്പം അമ്മ പറഞ്ഞ് ചട്ടി കാഞ്ഞി വരുമ്പോഴത്തേക്കും അതൊന്ന് അരച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനതൊക്കെ വേഗം ഇടിച്ചു കൊടുത്തു. അപ്പം കറിവേപ്പില എടുത്തില്ലായിരുന്നു. പിന്നെ ഞാൻ അമ്മ പോയിട്ടോ അത് എൻ്റെ കയ്യിൽ ഇളക്കാൻ തന്നിട്ട് ഞാൻ പോയി കറിവേപ്പില എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനതൊക്കെ അടുപ്പിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ എന്നും കാണിക്കുന്നതാണ്, എന്ത് കാണിക്കാനല്ലേ, എന്നും ഈ ചിക്കൻ കറി മീൻ കറി ഇതൊക്കെയാട്ടോ എൻ്റെ ഡെയിലി റുട്ടീൻസിലൊക്കെ ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ചീരക്കറിയൊക്കെ വെക്കുന്നുണ്ട്, മുരിങ്ങയില അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഈ ഇട സമയങ്ങളിലൊക്കെ ആട്ടോ അത് വെക്കുന്നത്. പക്ഷെ രാവിലെ മസ്റ്റായിട്ടും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൂട്ടാനുള്ള ഈ കറികളായിരിക്കും നമ്മൾ വെക്കുന്നത്. ഇട സമയങ്ങളിൽ നമ്മൾ അങ്ങനെ മാങ്ങാ ചമ്മന്തി, മുരിങ്ങയില താളിപ്പ് ഒക്കെ നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ജോലി കഴിഞ്ഞു ഒക്കെയുള്ള ബുദ്ധിമുട്ടുള്ള സമയങ്ങളായതുകൊണ്ട് വീഡിയോ പിടിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാനൊരു ചീരത്തോരൻ വെക്കുന്ന ഒരു വീഡിയോ ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനേ കഴിഞ്ഞിട്ടില്ല. അത് ഞങ്ങൾ ഏറെ ഇട സമയത്ത് പറിച്ചതാണ് കേട്ടോ ചീരയൊക്കെ, ചീരയും പിന്നെ പയറൊക്കെ കൂടി പറിച്ച് അതിൻ്റെ ഒരു തോരൻ വെച്ചത് ഇതിനകത്ത് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ വഴന്ന് വരുന്നില്ല, ഉള്ളി സവോളയൊന്നും വഴന്നില്ല. അമ്മ പറയുന്നത് കുക്കറിലിട്ട് വിസിലടിപ്പിച്ചാൽ ചിലപ്പോൾ ഇപ്പോഴത്തെ സവോളയൊന്നും വേകുന്നില്ല, അത്രയ്ക്ക് കട്ടിയാട്ടോ സവോളയ്ക്കൊക്കെ. പിന്നെ ഞാൻ ഈ വെളിച്ചെണ്ണ ഇത്തിരി ഒഴിച്ചാട്ടോ ഈ ഗോതമ്പ് പൊടിക്ക് ഒരു മയം വരാൻ വേണ്ടിയിട്ട്. പിന്നെ തക്കാളിയുടെ തോലൊക്കെ ചെത്തുന്നതുകൊണ്ട് പിന്നെ അത് കുറച്ചേലും ഒന്ന് വഴന്ന് വരും കേട്ടോ. ഇനി ഈ കുക്കറിൽ ഒന്ന് വിസിലടിപ്പിച്ചിട്ട് വേണം ഈ സവോള ഒന്നിട്ട് വഴറ്റുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചിക്കൻ കറി ആകും. അറിയൊക്കെ ചെയ്യാട്ടോ, എങ്കിലും നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് എപ്പോഴും ചിക്കൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞ് എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഇനി ചിക്കൻ പൊടികൾ മസാലകളൊക്കെ ഒന്ന് ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ അതിലേക്ക് വേണ്ടുന്ന മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഇനി അതിലേക്ക് വേണ്ടുന്ന ബേസിക് മസാലകളെല്ലാം ചേർത്ത് കൊടുത്തു കേട്ടോ.
പ്രത്യേകം പ്രത്യേകം കാണിക്കണ്ട, എല്ലാവർക്കും അറിയാമല്ലോ എന്തൊക്കെയാണ് ചിക്കൻ കറിയിലേക്ക് വേണ്ടത്. പിന്നെ ഞാൻ അതിലേക്ക് ചിക്കനൊക്കെ പെറുക്കിയിട്ടു. പിന്നെ ഞാൻ പറഞ്ഞു അത് കുറച്ച് നേരം ആ ഇതിൻ്റെ മസാലക്കൂട്ടിലൊക്കെ തന്നെ കിടന്ന് ഇത്തിരി നേരം ഇളക്കാമെന്ന് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ നല്ലോണം വഴന്ന് വന്നിരുന്നു കേട്ടോ. പിന്നെ അതിൽ കുറച്ച് നേരം ഇട്ട് ഇളക്കി ഇളക്കി അതൊരു പാകമാക്കി കേട്ടോ. പിന്നെയാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തത്. എന്തായാലും ചിക്കൻ ഒരു ലേശം ചാറായിട്ട് വെക്കാം, ഗ്രേവി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ കുട്ടികൾക്ക് അപ്പം അതിൽ ലേശം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവേ. പിന്നെ ചിക്കൻ ഉപ്പുണ്ടോ എന്ന് നോക്കാൻ ഞങ്ങൾ രണ്ടുപേരും കൂട്ടാത്തതുകൊണ്ട് പിന്നെ ആരെങ്കിലും വന്ന് നോക്കേണ്ടി വരും. പിന്നെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊന്ന് നാവിൻ്റെ തുമ്പത്ത് മെല്ലെ ഒന്ന് വെച്ച് കൊടുക്കും കേട്ടോ ഉപ്പുണ്ടോയെന്ന്. പിന്നെ ഞാൻ ലേശം കുരുമുളക് പൊടി അതിൻ്റെ മുകളിൽ വിതറി കൊടുത്തിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കറി ആയിട്ടോ. പിന്നെ ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ ഞങ്ങൾക്ക് വേണ്ടത് മീൻ കറി. ഇതൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ ഞാൻ നമ്മുടെ ഈ വല ഞാൻ പറഞ്ഞില്ലേ, അത് എൻ്റെ ഈ തട്ടുന്ന സാധനത്തിൻ്റെ അടിഭാഗം പൊട്ടിപ്പോയിട്ട് പിന്നെ ഞാൻ ഈ ചൂലാണേ ഈ ബ്രൂം സ്റ്റിക്ക് എടുത്ത് അതൊക്കെ ഒന്ന് തട്ടിയിട്ടോ. എനിക്ക് എത്തിയല്ല, ഞാൻ പിന്നെ കസാര കയറിയിട്ടാട്ടോ അതൊക്കെ എടുത്തത്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അതിങ്ങനെ കൂട് കൂട്ടി നിൽപ്പുണ്ട് കേട്ടോ. അതുങ്ങളെ മാറ്റിയില്ലെങ്കിൽ പിന്നെ അതൊരു കറുത്ത വലയായിട്ട് പിന്നെ നമ്മൾ ചൂലടിച്ച് കഴിയുമ്പോൾ ഭിത്തിയിലേക്ക് അത് പതിഞ്ഞു പോകും കേട്ടോ. അതിന് മുന്നേ ഞാനിങ്ങനെ എടുക്കും. ഒന്ന് രണ്ട് സ്ഥലങ്ങളിലാണ് കിച്ചണിൽ ഇതിനെ കണ്ടതേ. ലൈറ്റ് ഇടുന്നതുകൊണ്ടായിരിക്കും ഇതിങ്ങനെ വരുന്നത് കേട്ടോ. എനിക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് അന്നേരം അവിടുന്ന് മാറ്റിയില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനമില്ല. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പിന്നെ അടിക്കണം, പിന്നെ വാരണം, പിന്നെ തുടയ്ക്കണം. അങ്ങനെ എന്തെങ്കിലും ഒന്ന് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊടി പാറിയാൽ ആകെ പണിയാണ്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് മുഴുവനും ഒന്ന് ഡീപ്പ് ഒന്ന് ആയിട്ട് എല്ലായിടവും ഒന്ന് തട്ടിക്കൊട്ടി ക്ലീൻ ആക്കിയേക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം ജോലികളൊക്കെ ഇത്രയെല്ലാം ആയിട്ടുണ്ട്. എനിക്കിനി കുളിക്കുന്നതിന് മുന്നേ ഇതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഇവിടുത്തെ ജോലികളൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ അമ്മ കാണിക്കും ആക്ഷൻ. ഇക്രു അമ്മേനെ പശുവിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന രംഗം കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എനിക്കും ചിരി വന്നു കേട്ടോ. അമ്മേനെ തട്ടി തട്ടി പശുവിൻ്റെ അടുത്തുനിന്ന് അമ്മേനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്ന് പറയുകയല്ലേ ഇക്രു കേട്ടോ. പശു ഇടയ്ക്ക് കുത്താൻ വരും. ഞങ്ങൾ വെള്ളത്തിന് പോകുമ്പോൾ പശുവിനെ ഉണ്ടാവും അവിടെ. അപ്പോൾ പശു കുത്താൻ വരും. കുത്താൻ വരുമ്പോൾ ഇവളെന്ത് ചെയ്യുമെന്നറിയോ, പശുവിൻ്റെ നേരെ ചാടും കേട്ടോ ഇക്രു. അങ്ങനെ കഴിഞ്ഞ ദിവസം പശു ഇക്രുവായിട്ട് മല്ല് പിടിക്കുമായിരുന്നു ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. ഇന്നിപ്പം ഞാനില്ലാത്തതുകൊണ്ട് എന്തായാലും അമ്മേനെ സേഫാക്കി കൊണ്ടുവന്നു എന്ന് അമ്മ പറയുന്നത്. അമ്മേനെ ഒരു സൈഡിൽ കൂടി ചെകഞ്ഞ് മാറ്റി പശുവിൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടുത്തി ഇക്കുറു കൊണ്ടുവന്ന കാര്യം കേട്ടോ അമ്മ പറയുന്നത്. ഇന്ന് ഞാൻ പോയില്ലായിരുന്നു കേട്ടോ പാലെടുക്കാനൊന്നും വെള്ളം എടുക്കാനൊന്നും. ഞാനിവിടെയൊക്കെ ക്ലീനിങ് ആയിരുന്നു കേട്ടോ.
അങ്ങനെ അടിയും വാരലും തട്ടലും കൊട്ടലുമായിട്ട് നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. മഴ വരുന്നതിന് മുന്നേയും പിന്നെ ഓരോ വിഷുവിനൊന്ന് തട്ടിക്കൊട്ടിയതാട്ടോ. അങ്ങനെ ഓരോ ഇപ്പോൾ വിഷു കഴിഞ്ഞൊരു മാസമല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഒരു മാസമൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ മോള് പിന്നെ ആഴ്ചയിലൊന്നൊക്കെ ഞാൻ അല്ലാതെ തട്ടിക്കൊട്ടലൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഒരു deep cleaning തന്നെയാണ് ചെയ്തത്. ബാത്റൂം ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇത് ചെയ്തപ്പോഴത്തേക്കും ഞാൻ ഏകദേശം മടുത്തിരുന്നു കേട്ടോ. പിന്നെ ഈ ജനലിൻ്റെ അഴികളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടിയേ. എല്ലാ ജനലുകളും ഓപ്പൺ ചെയ്ത് ജനലിൻ്റെ പാളികളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി. നല്ല ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ജോലി കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം നല്ലൊരു സമയവുമായി ഇരുന്നു കേട്ടോ. പിന്നെ ഇത് എഡിറ്റിങ്ങിനൊന്നും ഇരിക്കാൻ എനിക്ക് നേരവും കിട്ടിയില്ല. അതാട്ടോ എഡിറ്റിങ്ങൊക്കെ ലേറ്റായത്. ലേറ്റ് ആയാൽ പോലും നിങ്ങൾ ഈ വീഡിയോ കാണണം കേട്ടോ. എനിക്ക് ഇത് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞപ്പം ഭയങ്കരമായിട്ട് ടയേർഡായി. അതുകൊണ്ട് ഞാൻ പിന്നെ എഡിറ്റിങ്ങും വോയിസ് ഓവറും ഒക്കെ കൊടുക്കാൻ ഞാൻ മാറ്റി വെച്ചതാട്ടോ ടൈമൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നാളെ ചക്ക പറിക്കാൻ ഉണ്ടായിരുന്നു. ആ ചക്ക പറിക്കാൻ പോകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ജോലികളുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുറ്റം ചാണകം മെഴുകി, മുറ്റമല്ല അടുപ്പിൻ്റെ പാതകം അതൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അത് തുടരെ. അപ്പോൾ ഇനി ആൾക്കാർ വരുമ്പോൾ അത് ഒരു പിന്നെ ബ്രഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നല്ല ഹൈറ്റിൽ നമുക്ക് ഇവിടെ നിന്നാൽ മതിയായിരുന്നു. ആ ബ്രഷ് എൻ്റെ കയ്യിൽ നിന്ന് ഒടിഞ്ഞു പോയിട്ടോ. ഒരു വർഷം ആയതേ ഉള്ളൂ തുരുമ്പ് പിടിച്ചത് രണ്ടായി പീസായിട്ടോ. പിന്നെ PVC വെച്ചാൽ അത് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാനത് പുറത്ത് അവിടെ കൊണ്ടുപോയി വെച്ചുകൊണ്ട് എടുക്കാനൊന്നും പോയില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഈ ബ്രൂം സ്റ്റിക്ക് കൊണ്ട് തന്നെ നമ്മൾ അവിടേക്കൊന്ന് ക്ലീനാക്കി. എല്ലാ സ്ഥലത്തും ചുക്കിരിയില്ലായിരുന്നു, ഒരുപാട് പിടിക്കാനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് പിടിച്ചു. പിന്നെ കൂടുതലും മണ്ണിങ്ങനെ പൊടിയൊക്കെ പാറി തട്ടിക്കൊട്ടാനായിരുന്നു കേട്ടോ കൂടുതലുണ്ടായിരുന്നത്. പിന്നെ ഈ ഊൺമേശയുടെ അടിയിലൊക്കെ ഇങ്ങനെ ഈ ഇത് കൂട്ട് വലകളുണ്ടാവും കേട്ടോ. എന്തോ ഒരു വലകൾ. ഇത് എവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ഈ എന്താണ് ഈ വല നൂൽക്കുന്നതെന്ന് നമുക്ക് കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഇതിൽ ഇങ്ങനെ ഒരു മാറാല എപ്പോഴും ഉണ്ടാവും കേട്ടോ ഓരോരുത്തൂടി. നമ്മൾ എത്ര ക്ലീനാക്കിയിട്ട് കഴിഞ്ഞാലും ഉണ്ടാവൂലേ.
ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ കേട്ടോ. പിന്നെ ഇവിടുത്തെ പണി കഴിഞ്ഞാണ് പിന്നെ ഞാൻ ലിവിങ് ഏരിയയിലേക്ക് പോയത്. ലിവിങ് ഏരിയയിൽ ചെന്നപ്പോഴാണേലും ഭയങ്കരമായിട്ടൊരു ട്വിസ്റ്റ് ഉണ്ടായിട്ടോ കൂട്ടുകാരെ. ഞാൻ ഇവിടുത്തെയൊക്കെ എങ്ങനെയും ഒന്ന് കഴിച്ച ഒരു വിധത്തിലാണ് ആ ഒരു സെക്ഷനിലേക്ക് ചെന്നത്. അപ്പോൾ അവിടെയാണ് ആ സെറ്റി ഒന്ന് മാറ്റണം, ഞാൻ ഇന്ന് ഈ സെറ്റിയിലെ തുണിയൊന്നും അലക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ച് ചെന്നതാണ്. അപ്പോൾ അതെടുത്തൊന്ന് നോക്കിയപ്പോൾ ഉറുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈസ് ഉറുമ്പ് കയറി അതിൽ കയറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ ഞാൻ അമ്മേനെയൊക്കെ വിളിച്ച് കാണിച്ചു, ഇത് എങ്ങനെ ഇതിനകത്ത് കയറി കുടുങ്ങിയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ എന്തായാലും സെറ്റിയുടെ തുണികളും എല്ലാം എടുത്തു. അതും വാഷിംഗ് മെഷീനിലല്ലോ, പിന്നെ സോപ്പ് പൊടിയിലിട്ട് അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതൊക്കെ എടുത്തു. നമ്മൾ എവിടെയെങ്കിലും ഒന്ന് തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെടാപ്പാട് പണിയായിരിക്കും കേട്ടോ. അപ്പോൾ അമ്മയും വന്ന് നോക്കി എന്തുറുമ്പാണ് ആ വന്നിരിക്കുന്നതെന്ന് കേട്ടോ. പിന്നെ ഞാനതിനെ ഒന്ന് അടിച്ച് താഴേക്ക് ഇട്ടു കേട്ടോ. ബ്രഷ് ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ ബ്രഷ് കയ്യെ കൂടി ഇത് കയറും. അത്യാവശ്യം വലിയൊരു സൈസ് എന്താണ് ഒരു സൈസ് ഉറുമ്പാണേ. അപ്പോൾ അത് കയ്യെ കൂടി കയറുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, ചിറകും ഉണ്ട് കേട്ടോ അതിന്, ഈയൽ പോലെ. അപ്പോൾ അത് കയ്യെ കൂടി കയറുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ചൂലുകൊണ്ട് തന്നെ അതിനെ അങ്ങോട്ട് തട്ടി കേട്ടോ. പിന്നെ ഇത് കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ കവറ് പൊട്ടിച്ചില്ലെന്ന് ആ പ്ലാസ്റ്റിക്കൊക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ് ചെളിയാവണ്ടെന്ന് വിചാരിച്ചേട്ടോ ആ പ്ലാസ്റ്റിക് വെച്ചത്. പിന്നെ അമ്മയും ഞാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് കുടഞ്ഞ് അത് പോയിട്ടോ. പിന്നെ ചോക്ക്, ഈ പാറ്റാച്ചോക്ക് വരച്ചാൽ അത് ഇറങ്ങി പൊക്കോളൂ എന്നൊക്കെ വിചാരിച്ചാൽ അത് പാറ്റാച്ചോക്കൊന്നും നമ്മൾ വരച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നതല്ലേ വിഷമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ കുറച്ച് പൗഡർ കൊണ്ടുവന്ന് ഇട്ട് നോക്കി കേട്ടോ. പിന്നെ ഞാൻ ചെയ്ത അങ്ങനെയാണ്. അപ്പോൾ ആ പൗഡർ ഇട്ടപ്പോൾ എന്തായാലും അതൊക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. അത് നല്ലൊരു ഐഡിയ ആയിന്ന് എനിക്ക് തോന്നിയേ. മണ്ണെണ്ണ അങ്ങനെയുള്ളതൊന്നും നമുക്ക് ഈ സെറ്റിയെ തേക്കാൻ പറ്റില്ലല്ലോ. ഒരു വിഷ ആയിട്ടുള്ള ഒന്നും ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇരിക്കേണ്ട സ്ഥലമല്ലേ. എന്തായാലും പൗഡർ ഇട്ടത് നല്ലൊരു ടിപ്സായി കേട്ടോ. എന്തായാലും അതിട്ടത് അതിൻ്റെ മണം കൊണ്ട് ഇതുങ്ങളെല്ലാം ഇറങ്ങിപ്പോയിന്ന്. ഇനി അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കയറി ഇരിപ്പുണ്ടോയെന്നും അറിയില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് ഞാൻ നോക്കി, ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് ഇച്ചിരി ലെങ്ത് കൂടിയോന്നൊരു സംശയം കേട്ടോ. എന്തായാലും വേണ്ടില്ല, ഞാൻ മാസത്തിലൊരിക്കലല്ലേ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഇടുന്നുള്ളൂ അല്ലേ. അപ്പം ഞാനിന്ന് അല്ലെങ്കിൽ ഞാൻ എല്ലാ ഭാഗവും ഞാൻ കാണിക്കുന്നതാണ്. ഇനി സെറ്റിയൊക്കെ കിടന്ന് പണിതുകൊണ്ട് പിന്നെ ആ ഒരു ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ സെറ്റിയൊക്കെ തിരിച്ചും മറിച്ചും ഇട്ട് അവിടെയൊക്കെ ഒന്ന് തൂത്തുവാരി കേട്ടോ. നല്ല ജോലികളുണ്ടായിരുന്നു കൂട്ടുകാരെ, എത്രയാണെന്നറിയില്ല. ഇതൊക്കെ ഇതിനകത്തൊക്കെ ഉറുമ്പ് കയറി നമുക്ക് 8ൻ്റെ പണി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടും ഒന്ന് തട്ടിക്കൊട്ടി, പിന്നെ നമ്മൾ കിടക്കുന്ന കട്ടിലിൻ്റെ ചോടും ഒന്ന് തട്ടിക്കൊട്ടി കേട്ടോ. കട്ടിലിൻ്റെ ചോടിലും ഇങ്ങനെ ഇതുപോലെ മാറാല ഉണ്ടാവും കേട്ടോ, കട്ടിലിൻ്റെ ചോട്, ഊൺമേശയിൽ ഒക്കെ. അപ്പോൾ ഇത് ആഴ്ചയിലൊന്ന് ചെയ്യാമെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടാകും. പക്ഷേ ഇത് ഞാൻ ഈ ടൂറും കുറച്ച് ദിവസങ്ങളിലെ ഷൂട്ടിങ്ങിനൊക്കെ നിങ്ങൾ കണ്ടില്ലേ, പുഴയിൽ കൂടിയൊക്കെ ഇങ്ങനെ പോയോണ്ടും എൻ്റെ ജോലികളൊക്കെ ഇച്ചിരി താമസം വന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഒന്ന് നല്ലോണം തട്ടിക്കൊട്ടുന്നതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം മഴക്കാലമൊക്കെ വരാൻ പോവുകയാണ്. നമ്മൾ ഈ തട്ടിക്കൊട്ടലൊക്കെ ഒന്ന് ചെയ്ത് പിന്നെ പുറമേയൊക്കെയുള്ള ജോലികളും ഒക്കെ ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മഴക്കാലത്ത് എന്താണ് കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടൂല. ഈ വിരിയും കുഷിനും ഒക്കെ ഒന്ന് മഴക്കാലത്തിന് മുന്നേ ഒക്കെ ഒന്ന് അലക്കി ഉണങ്ങി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാവില്ലേ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യാൻ പറ്റൂലേ. അപ്പം കുഷിന് വിരികളൊക്കെ ഒന്ന് അലക്കാനുള്ളൊരു സമയമായിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ എടുത്തപ്പോൾ അമ്മ കൊണ്ടുപോയി അതൊക്കെ പുറത്ത് കൊണ്ടുപോയി സോപ്പ് പൊടി കുതിർത്തിയിട്ട് അമ്മ അതൊക്കെ ഒന്ന് അലക്കിയിട്ടത് കൊണ്ട് പിന്നെ എനിക്കൊന്ന് അലക്കി കുളിക്കുക, കുറച്ച് തുണികളും കൂടി ഒന്ന് അലക്കിയാൽ മതിയായിരുന്നു. പിന്നെ തുട കൂടി കഴിഞ്ഞതുകൊണ്ട് ഏകദേശം പണികളൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ ഹാള് പോലെ ഈ ലിവിങ്ങും ഡൈനിങ്ങും പോലെ തന്നെ ഞാൻ റൂമുകളും ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാത്റൂം ക്ലീനിങ് മാത്രം ഇന്ന് നടത്തിയിട്ടില്ല, അതിനിയും വരും ദിവസങ്ങളിൽ ബാത്റൂമും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളെ ഇവിടെ കൂട്ടുകാരി നമ്മുടെ കല വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാളെ ഇപ്പം ഞങ്ങൾ ചക്ക ഇടണം. ചക്ക ഞാനിട്ട് വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെ അത് ചക്കയൊക്കെ ഒന്ന് വേവിച്ചിട്ട് ഒക്കെ ഒരു പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം കാര്യങ്ങൾ നടക്കുമെന്നറിയില്ല, എങ്കിലും പിന്നെ സെറ്റിയൊക്കെ പിടിച്ചൊന്ന് ശരിയാക്കിയിട്ടു. പിന്നെ നമുക്ക് കണ്ടില്ലേ ഇതൊക്കെ ഒന്ന് അലക്കി ഉണങ്ങി എടുക്കേണ്ടതായിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ മുറ്റത്തൂടിയൊക്കെ കൊണ്ടുപോയി വിരിച്ചിട്ടു കേട്ടോ. അഴയൊക്കെ നിറഞ്ഞു. പിന്നെ വിരിച്ചിട്ടത് മുറ്റത്തൂടിയാട്ടോ. ഈ മുറ്റത്ത് മഴ പെയ്തുകൊണ്ട് നല്ല മണലിങ്ങനെ തരിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് വൃത്തികേടൊന്നുമില്ല. അതുകൊണ്ട് ഒരുമാതിരി ഉണങ്ങിയ തുണിയൊക്കെ ഞാൻ ആ മുറ്റത്തൂടി കൂടി വിരിച്ചൊക്കെ ഇട്ട് എല്ലാ നല്ല ഒരു അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു. ഏകദേശമൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്നറിയാവോ, നമ്മുടെ പശുമ്പ അവിടെ അപ്പിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇച്ചിരി ചാണാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ പാദമൊക്കെ ഒന്ന് മെഴുകി. മഴയല്ലേ വരാൻ പോകുന്നത്, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ഇവിടെ വെച്ചാണല്ലോ നമ്മൾ ചോറൊക്കെ മിക്ക ദിവസവും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വെള്ളം തിളപ്പിക്കലുണ്ട്, അതിനുള്ള വിറകും ചൂട്ടും മഴക്കാലത്തേക്ക് വേണ്ടുന്ന ചകിരി എല്ലാം നമ്മൾ സംഭരിച്ച് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ ചാണാനൊക്കെ അമ്മ പറഞ്ഞ് ബാക്കി വന്നത് നമ്മുടെ ആ കറിവേപ്പിൻ്റെ ചോട്ടിലും കാന്താരിയുടെ ചോട്ടിലും ഒക്കെ കൊണ്ടുപോയി ഇടണമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് ഞാൻ മെഴുകിയതിൻ്റെ ബാക്കി വന്നാ കേട്ടോ. അപ്പം മെഴുകുന്ന ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വീഡിയോ അമ്മയൊക്കെ അകത്തായിരുന്നു. ഞാൻ മെഴുകി കഴിഞ്ഞപ്പോൾ അമ്മ വന്നപ്പോഴാണ് കേട്ടോ ഇത്തിരി ഭാഗം എടുത്ത് തന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഉൾപ്പെടുത്തി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഈ വിറകൊക്കെ ഒന്ന് പെറുക്കി, നമ്മുടെ അടുപ്പിന് നല്ല ചൂടുണ്ട് കേട്ടോ, കനലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അതിൻ്റെയൊക്കെ മുകളിലൊന്ന് വെക്കണം കേട്ടോ. അവിടെ എങ്ങനെ എടുത്ത് വിറകെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ കത്തിക്കാൻ നല്ല സുഖമായിട്ട് നമുക്ക് വിറകിനൊരു ചെറിയ ചൂടും ഉണ്ടാകും. കണ്ടില്ലേ തീ പുകയുന്നത്? ഈ അടുപ്പിൽ അങ്ങനെയാട്ടോ. രാവിലെ മുതൽ ഉച്ചയ്ക്ക് നമ്മൾ വന്ന് നോക്കിയാൽ ഈ അടുപ്പിലെ തീ ഇങ്ങനെ കെടാതെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കെടാതെ ഇരിക്കുന്നത് നല്ലതല്ലേ അമ്മേ അടുപ്പിൽ? അങ്ങനെ അടുപ്പിൽ തീ കെടാതെ ഇരിക്കുന്ന വാസ്തുപ്രകാരം നല്ലതാണെന്ന് കേട്ടോ പറയുന്നത്. നല്ല അടുപ്പിൻ്റെ ലക്ഷണമാണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മുടെ പീറ്റൂനും ഇക്രൂനും ഒക്കെ ചോറ് വെച്ച് കൊടുക്കാൻ ഈ അടുപ്പ് എന്ന് ലക്ഷണത്തെ ഒരു അടുപ്പായിട്ട് ഇരിക്കട്ടെ അല്ലേ. അപ്പം ഇത് കണ്ടില്ലേ ചിരട്ട, ഞാൻ ചിരട്ടയൊക്കെ പെറുക്കി ഇങ്ങനെ ഓരോന്നിലിട്ട് വെച്ചേക്കും കേട്ടോ തീ പിടിപ്പിക്കാൻ എളുപ്പത്തിന്. പിന്നെ മുകളിൽ നല്ലോണം മുറ്റം നിറച്ചും പ്ലാസ്റ്റിക് ഒരു ഇങ്ങനെ വിസ്താരമായിട്ട് വലിച്ചു കെട്ടിയോണ്ട് നമുക്ക് മുറ്റത്തൂടിയൊക്കെ നടക്കാനും പറ്റും കേട്ടോ. ആ ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്ത് ഞാൻ പ്ലാസ്റ്റിക് നല്ലോണം വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ മഴയെ അങ്ങനെ പേടിക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ മെഴുക്കുമൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ചുള്ളിൽ പെറുക്കി ഇതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് ഉണ്ട്, എന്നാലും കൂട്ടുകാർ എല്ലാവരും വീഡിയോസ് കാണണം കേട്ടോ ഫുള്ളായി.
Thank you for watching. Thank you so much.